ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള അത്രയും ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നീട് തക്കാളി, കറിവേപ്പിൻ്റെ ഇല എന്നിവ ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതുണ്ട്, അത് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽസ് ആയിട്ടുള്ള അളവുകളൊക്കെ ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഒരുപാട് അളവുകളിലുള്ള ബിരിയാണി ഞാൻ ചെയ്തിട്ടുണ്ട്. ഷോർട്ട് വീഡിയോയിൽ ഇത്രയല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഇവയൊക്കെയാണ് കേട്ടോ മസാലപ്പൊടികളായി ചേർക്കുന്നത്. അപ്പോൾ ഈ പൊടികൾ ചേർക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലാക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ചേർക്കേണ്ടത് ഒരു മുറി ചെറുനാരങ്ങ നീരും പാകത്തിനുള്ള തൈരും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള 1 കിലോ ചിക്കനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആ ചിക്കന് 12 പീസായിട്ടാണ് ഇവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ചേർക്കേണ്ടത് മല്ലിയിലയും പുതിനയിലയാണ്. മല്ലിയില കൂടുതൽ, പുതിന കുറച്ച്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു മസാലയിലേക്ക് കുറച്ച് നമ്മൾ നേരത്തെ അണ്ടി, മുന്തിരി, ഉള്ളിയൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിന് ഒരു പകുതി എടുത്തിട്ട് ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ടേസ്റ്റ് കൂട്ടും കേട്ടോ ബിരിയാണിക്ക്. പിന്നെ ഇത് പറ്റിയില്ലെങ്കിൽ ചുവന്നുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്താലും മതിയാവും. റൈസ് റെഡിയാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഓയിൽ, നെയ്യ് പാകത്തിനുള്ളത് ചേർത്തിട്ട് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് പൊട്ടിച്ചിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം എന്ന കണക്കിലാണ്. പിന്നീട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതെന്ന് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. പാകത്തിന് ചെറുനാരങ്ങ നീരും ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ഈ മസാലയിലേക്ക് 2 ലെയറുകളായിട്ട് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കുക. നമ്മുടെ കയ്യിലുള്ള റൈസിനനുസരിച്ചിട്ടാണ് കേട്ടോ ലെയറുകളാക്കേണ്ടത്. മസാലൻ്റെ മേലെ റൈസ് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ ഗരം മസാലപ്പൊടി, RKG, പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അണ്ടി, മുന്തിരി, ഈ ഉള്ളി പൊരിച്ചത്, കുറച്ച് മല്ലിയില എന്നിവ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അതേപോലെ തന്നെ നമ്മൾ ലെയറുകളാക്കിയിട്ട് ചെയ്തെടുത്തിട്ട് മൈദ വെച്ചിട്ട് സീൽ ചെയ്തിട്ട് ദമ്മ് ചെയ്തെടുക്കുക. 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചാൽ നമ്മുടെ ബിരിയാണി റെഡിയായി കിട്ടും.